നമസ്കാരം. നവകേരള സദസ്സ് എന്ന നാടകം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം പിന്നിടുന്നു. അപ്പോഴിതാ അടുത്ത ഉടായിപ്പുമായി ഇറങ്ങുകയാണ് കേരള മുഖ്യനും മന്ത്രിമാരും. ഇക്കുറി ടാർഗറ്റ് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്കെതിരെയുള്ള ജനകീയ സമരം എന്ന രീതിയിലാണ് ആദ്യ സൂചനകൾ ഈ ഒരു പ്രതിഷേധത്തിന് നൽകിയിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, മുഖ്യമന്ത്രി ഈ ഇരട്ടച്ചങ്കനാണ്, ചങ്കുറപ്പുള്ളവനാണെന്നൊക്കെ പറയുന്നെങ്കിലും കേന്ദ്രത്തെ പോലുള്ള വളരെ ശക്തമായ പ്രബലമായ ഒന്നിനോട് എതിരിടുമ്പോൾ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് എതിരിടാൻ പേടിയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇക്കുറി മറ്റ് മന്ത്രിമാരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ ഒരു പ്രഹസനം. ഓർമ്മ വരുന്നത് സന്ദേശം എന്ന സിനിമയിലെ ഒരു രംഗമാണ്. അതിൽ മണ്ഡലം പ്രസിഡന്റ് പൊതുവാൾജി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ട്രാൻസ്ഫർ ആക്കി കൊടുത്ത പോലീസുകാരൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ അണികളുടെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നുണ്ട്. സമാനമായി തന്നെയാണ് മുഖ്യമന്ത്രിയും ഇപ്പോൾ ഡൽഹിയിലേക്ക് ചെല്ലുന്നത്. മന്ത്രിമാരുടെ ഒരു കൂട്ടത്തോടു കൂടി ചെന്ന് എന്തൊക്കെയോ ചെയ്യാം എന്നുള്ള ഒരു വ്യാമോഹവുമായി രാജ്യ തലസ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള മുഖ്യനും മറ്റ് മന്ത്രിമാരും. ഇപ്പോൾ തന്നെ കേരള ഹൗസിൻ്റെ മുന്നിൽ പതിച്ചിരിക്കുന്ന ഒരു വലിയ ബാനറാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. കേരളത്തെ തകർക്കരുത് എന്നാണ് ആ ബാനറിൽ പറയുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പരക്കെ ചർച്ചയായിരിക്കുകയാണ്. കാര്യം, കേരളത്തെ തകർക്കരുത് എന്ന് ആദ്യം ജനങ്ങൾ പറയുന്നത് കേരളത്തെ മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടുമാണെന്നാണ് സമൂഹ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും നാളെ, അതായത് ഫെബ്രുവരി 8-ാം തീയതിയാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരവുമായി സംസ്ഥാന സർക്കാർ രാജ്യതലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു രസകരമായ കാര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി Pinarayi vijayan ഉം മന്ത്രിമാരും ഡൽഹിയിൽ ജനകീയ പ്രതിരോധത്തിനല്ല, മറിച്ച് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രമായിരിക്കും നടക്കുക എന്നുള്ളൊരു സൂചനയും വന്നിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ സമരം വിലപ്പോവില്ല എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമരം ചെയ്യാൻ പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അതിശക്തമായ കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു ബേസ് ഉണ്ടാകണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പാടെ മാറിപ്പോകും എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. നമുക്കറിയാം, കൊട്ടിഘോഷിച്ച കർഷക സമരം പോലും ഏത് രീതിയിലേക്ക് വഴിമാറിപ്പോയി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജനത്തിന് മുകളിൽ കൈരേഖ കൊണ്ട് ചിത്രങ്ങൾ വരച്ചുകൊണ്ടുള്ള ഇത്തരം പ്രഹസനങ്ങൾ വിലപ്പോവില്ല എന്ന് നല്ലവണ്ണം അറിയാമെന്നുള്ള കേരളത്തിലെ ഈ രാഷ്ട്രീയ പുങ്കവന്മാർ ഇപ്പോൾ അടവ് മാറ്റിയിരിക്കുകയാണ്. ജനകീയ പ്രതിരോധത്തിനല്ല, പകരം ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള ഒരു പൊതുസമ്മേളനം മാത്രമാകും നടക്കുക എന്നാണ് ഈ അന്തിമ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നുവെന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രമായി ഒതുക്കുന്നതെന്നും ചില സൂചനകൾ ഉണ്ട്. എന്നാൽ അടുത്തിടെ കേരളത്തിൽ നടന്ന ചില ഉന്നതതല കൂടിക്കാഴ്ചകളുടെ സ്വാധീനവും ഈ മാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന വിലയിരുത്തലാണ് പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്നും ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിഷേധ സമരം നടത്തുമെന്നാണ് കഴിഞ്ഞ 17-ന് LDF convener EP Jayarajan പ്രഖ്യാപിച്ചത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും പ്രതികാര നടപടിക്കുമെതിരെ നടത്തുന്ന ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചതായും വ്യവസായ മന്ത്രി P രാജീവൻ്റെ ഓഫീസും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് മറ്റാരും തന്നെ ഈ ഒരു ജനകീയ സമരത്തിൽ ഭാഗഭാക്കാകുന്നില്ല. കേരളത്തിലെ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രമാണ് ഈ സമരത്തിൻ്റെ ഭാഗമാകുന്നത്. അതുകൊണ്ട് തന്നെ സമരം ഏത് രീതിയിലാകും ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു ഭാവി, പരാജയ ഭാവി വിധി എഴുതപ്പെട്ടിരിക്കുന്നു സമൂഹ മാധ്യമങ്ങളിൽ. അതുതന്നെയാണ് ഒരുപക്ഷെ ഇവരെ പേടിപ്പിക്കുന്നതും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ആ ഒരു തലവാചകം തന്നെ അതാണ്, വിജയ നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി എന്നുള്ളത്. സത്യമാണ് ഈ ഒരു കാര്യം. അതായത് നവകേരള സദസ്സ് കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്നുള്ള കൂലങ്കുഷമായ ചർച്ചയാണ് കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നത്. കാര്യം കെട്ടിക്കിടക്കുന്ന നിവേദനങ്ങൾ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു, ഒരു പേപ്പർ പോലും അവിടെ നനങ്ങിയിട്ടില്ല. അപ്പോൾ ആർക്ക് വേണ്ടിയായിരുന്നു ഈ കാണിച്ച കോപ്രായങ്ങളൊക്കെ എന്നുള്ള ചോദ്യം വലിയ രീതിയിൽ കേരളത്തിൽ അലയടിക്കുമ്പോഴാണ് വീണ്ടും കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരു സമരവുമായി കേരളത്തെ തകർക്കരുത് എന്ന മുദ്രാവാക്യവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജ്യ തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇനി അവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Web desk Tatwamayi News. Diganta resort, Ahmedabad, Gujarat.